കെട്ടിടത്തിന് പെർമിറ്റ് നൽകിയില്ല. പഞ്ചായത്ത് ഓഫീസിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അപേക്ഷകൻ. ഓഫീസ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചും ജീവനക്കാർക്ക് നേരെ കത്തിവീശിയുമായിരുന്നു അപേക്ഷകന്റെ പരാക്രമം. Malappuram തുവ്വൂർ പഞ്ചായത്തിലാണ് ഈ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്.
രാവിലെ 10:30-യോടെയായിരുന്നു സംഭവം. കരുവാരക്കുണ്ട് തരിശ് സ്വദേശി വെമ്മുള്ളി മജീദാണ് തുവൂർ പഞ്ചായത്ത് ഓഫീസിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. തന്റെ ഉടമസ്ഥതയിലുള്ള മാമ്പുഴയിലെ കെട്ടിടത്തിന് പഞ്ചായത്ത് അനുമതി നൽകാത്തതിനായിരുന്നു അതിക്രമം. ക്യാനിൽ പെട്രോളുമായി എത്തിയ മജീദ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തും ഫ്രണ്ട് ഓഫീസിലും പെട്രോൾ ഒഴിച്ചു. അതിനുശേഷം ജീവനക്കാർക്ക് നേരെ കയ്യിൽ കരുതിയ കത്തി വീശി. നിലത്തൊഴിച്ച പെട്രോളിൽ മജീദ് തെന്നി വീണതാണ് ജീവനക്കാർക്ക് രക്ഷയായത്.
ഇയാൾ വന്നിട്ട് ഒരു 10 മണിയായപ്പോൾ പരാതി കൂടെ പെട്രോൾ ഒഴിക്കണത് ഓടി നടന്നിട്ട് ഒഴിക്കുകയാണ്. എന്തോ അയാൾ ആ പെട്രോൾ ഒഴിച്ചതിൽ ചവിട്ടി വഴുക്കി വീണു. അതുകൊണ്ട് ഞങ്ങൾക്ക് പിടുത്തം കിട്ടി. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ച് കൈമാറുകയാണ് ചെയ്തത്.
ജീവനക്കാരും സമീപത്തുണ്ടായിരുന്നവരും ബലം പ്രയോഗിച്ചാണ് മജീദിനെ കീഴടക്കിയത്. 2024 ഫെബ്രുവരിയിലാണ് മജീദ് കെട്ടിടത്തിന്റെ ക്രമവൽക്കരണത്തിന് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചത്. പ്രവാസിയായിരിക്കെ സമ്പാദിച്ച പണം മുഴുവൻ ഉപയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം. എന്നാൽ കെട്ടിടത്തിന് അനുമതി ലഭിക്കാത്തതിനാൽ കാഴ്ച പരിമിതിയുള്ള തന്റെ മകന്റെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത സ്ഥിതിയാണെന്ന് മജീദ് പറയുന്നു.
അതിന് മാത്രം പാർക്കിംഗ് അവിടെ ഇല്ലാന്ന് വന്ന് നോക്കി. ഒന്നര ജനങ്ങളെ വന്ന് നോക്കി. ആ മീറ്റിങ്ങിന് പാർക്കിംഗ് ഇല്ലാന്ന് പറയണേ. നിങ്ങൾ തന്നെ ആരും ഒന്ന് വന്ന് നോക്കി.
എന്നാൽ മജീദിന്റെ അപേക്ഷയിൽ അപാകതകളുണ്ടെന്നും ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മജീദിന് നോട്ടീസ് നൽകിയിട്ടും മറുപടി നൽകിയില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കെട്ടിട നിർമ്മാണത്തിൽ തന്നെ പിഴവുകളുണ്ടെന്നാണ് ജീവനക്കാരുടെ വിശദീകരണം. Reporter, Malappuram.